ഡൽഹി മാർച്ചിലെ പോലീസ് പട്ടാളം അതിക്രമത്തിനെതിരെ അഖിലേന്ത്യാ കിസാൻ സഭ പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ഡൽഹി മാർച്ചിലെ പോലീസ് പട്ടാളം അതിക്രമത്തിനെതിരെ അഖിലേന്ത്യാ കിസാൻ സഭ പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. സിപിഐ മണ്ഡലം സെക്രട്ടറി കെ പി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
16-ാം തീയതി രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടക്കുകയാണ്. 16-ാം തീയതി ട്രേഡ് യൂണിയൻ സംഘടനകള്, കിസാൻ സഭ, അതോടൊപ്പം തന്നെ ബികെഎം ഉൾപ്പെടെയുള്ള സംഘടനകള് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും ഈ കർഷക പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നലെ നടന്ന ഈ കർഷകർക്കെതിരായി നടന്ന ഈ അതിക്രമത്തെ പ്രതിഷേധിച്ചുകൊണ്ടാണ് പറവൂരിലെ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ മാർച്ചും ധർണയും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരത്തെ ഇന്നിവിടെ കൂടിയിട്ടുള്ള ഈ ധർണ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ കർഷക പ്രക്ഷോഭത്തില് കിസാൻ സഭ പോലെയുള്ള സംഘടനകൾ ഇന്ത്യയിൽ ഏറ്റവും ശക്തമായി, കഴിഞ്ഞ പോരാട്ട സമയത്ത് ഏറ്റവും ശക്തമായി കർഷകരോടൊപ്പം ഈ കിസാൻ സഭയുടെ ചെങ്കൊടി എടുത്തുകൊണ്ട് നമ്മുടെ സംഘടനയുടെ നേതാക്കൾ, പ്രവർത്തകർ ആ സമരത്തിൽ അണിനിരന്നിട്ടുണ്ട്. തുടർച്ചയായി കർഷകർ നടത്തുന്ന ഈ പ്രക്ഷോഭത്തില്, ഈ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള പ്രക്ഷോഭത്തില്, ഈ രാജ്യത്ത് നെൽവയലുകൾ സംരക്ഷിക്കാനുള്ള പ്രക്ഷോഭത്തില്, ഈ രാജ്യത്തെ കൃഷിഭൂമി സംരക്ഷിക്കാനുള്ള പ്രക്ഷോഭത്തില് കിസാൻ സഭ മുന്നിലുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികതയിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ
എം ഡി വിനോദ് അധ്യക്ഷത വഹിച്ചു. K S Sudhi, M T Sunilkumar, Rama Sivasankaran, K Ramachandran, A M Ismail, P V Laju എന്നിവർ സംസാരിച്ചു. എം ഡി പീതാംബരൻ സ്വാഗതം ആശംസിച്ചു. V S Ajaykumar, T A Basheer, Sarasamma Soman, A K Muraleedharan, Muhammad Manankeri, C V boss, Shiju Pallath എന്നിവർ നേതൃത്വം നൽകി.